നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്രിന്റഡ് ജോർജറ്റിൽ വരുന്ന ഫ്രോക്ക് സ്റ്റൈൽ കുർത്തികളാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതാണ് kurti. ഈ കുർത്തിയിൽ ഇതിന്റെ സ്കർട്ടിന്റെ ഭാഗത്തായിട്ട് മൂന്ന് ലെയർ ആയിട്ടാണ് ഫ്രില്ലുകൾ വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ നെക്ക് ഡയമണ്ട് ഷേപ്പിലുള്ള നെക്കാണ്. നല്ല ഭംഗിയുള്ള ഷേപ്പിൽ കിടക്കുന്ന നെക്കാണ്. നാല് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസുകൾ വരുന്നത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്, നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. free shipping ആണ്. ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണാം. നാല് കളറുകളാണ് ഈ കുർത്തിക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് കളറ്, ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് ഇതിന് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്രിന്റ് ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ പ്ലീറ്റുകൾ ഇങ്ങനെയാണ്, ഫ്രില്ലിലാണ് വരുന്നത്. മൂന്ന് തട്ടായിട്ടാണ് ഇതിന്റെ ഫ്രില്ല് വരുന്നത്. പ്ലീറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഷേപ്പ് ചെയ്യാനായിട്ട് ഇതുപോലെ ഡോറി കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഡയമണ്ട് ഷേപ്പിലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. സൈസ് വരുന്നത് medium to double X L. Price വരുന്നത് ഫോർ ഡബിൾ നയൻ. നാല് കളറുകൾ നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇത് ഫസ്റ്റ് കളർ ബ്ലാക്ക് കളർ. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ, വൈറ്റ് കളറാണ്. വൈറ്റ് കളറിൽ പിങ്ക് ഫ്ലവേഴ്സ് ആണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ. നേരത്തെ ബ്ലാക്കിൽ കണ്ട പോലെ തന്നെ ഡയമണ്ട് നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ. വൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. പിങ്ക് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. Three fourth sleeve, three layer ആയിട്ടാണ് പ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള kurti. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളറ്, പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീനിൽ ഫ്ലവർ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള kurti. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. നല്ല അട്രാക്റ്റീവ് പ്രൈസിലാണ് വരുന്നത്. നല്ല ഫ്ലെയറിലാണ് ഈ kurti വരുന്നത്. നമുക്ക് ഈ കുർത്തിയുടെയും ക്ലോസർ വ്യൂ കാണാം. ഇതാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ. നല്ല ഭംഗിയുള്ള kurti. ഇതാണ് പ്രിന്റ്, ഫ്ലോറൽ പ്രിന്റ്. ഇതാണ് ഓപ്പൺ വ്യൂ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഡോറി കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. എല്ലാ ടോപ്പിലും ഡോറിയുണ്ട് ബാക്ക് ടൈ ചെയ്യാനായിട്ട്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. അപ്പം നമുക്ക് അടുത്ത നെക്സ്റ്റ് കളറും കൂടെ കാണാം. ഇതാണ് നെക്സ്റ്റ് കളറ്, പീച്ച് കളറാണ്. പീച്ച് കളറിൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ത്രീ ലെയർ ആയിട്ടാണ് ഇതിന്റെ പ്ലീറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രീ ഫോർത്ത് സ്ലീവില് നല്ല ഭംഗിയുള്ള kurti. ഷേപ്പ് ചെയ്യാനായിട്ട് ഇതുപോലെ ഡോറി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് വരുന്നത് ഡയമണ്ട് ഷേപ്പിലുള്ള നെക്കിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള kurti. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ. സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ. ഈ kurti നല്ല പ്രൈസ് റേഞ്ചിൽ നല്ല അഫോർഡബിൾ പ്രൈസിലേക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്, നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. നല്ല ലെങ്തിൽ വരുന്ന കുർത്തിയാണ്. നല്ല ഫ്ലെയറിൽ വരുന്ന kurti. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് medium to double X L.
പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതിൽ ഏതെങ്കിലും kurti നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ whatsapp ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇൻസ്റ്റഗ്രാമിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.